അപ്പൊ നമ്മുടെ ചെയറുകൾക്കൊക്കെ ഓണായിട്ട്, ഓണം കഴിഞ്ഞാൽ നമ്മൾ ഓഫർ തീരില്ല. 50% വരെ ആട്ടോ ഓഫർ. വമ്പൻ വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. കിടിലൻ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ഐറ്റംസുകൾ കാണാൻ ഇനി നമ്മുടെ ഉള്ളിൽ ഐറ്റംസുകളുണ്ട്. ഇതാ അലമാറ കാണിച്ചുതരാം. അലമാറ എന്നെങ്ങാട്ട് ഹൈറ്റുള്ള അലമാറയാണ് കേട്ടോ. നമ്മള് ശരിക്കും ഇത് 4990 നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ 1000 റുപ്യ കൂടി കുറച്ച് കൊടുക്കും. വെറും 3990 കേട്ടോ. ഇത് സ്റ്റോക്ക് ഇല്ലെങ്കിൽ 3-4 ആഴ്ച എടുക്കും നമുക്ക് കിട്ടാൻ. പിന്നെ വിളിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ പല ആളുകളും ചെറിയ അലമാരയായിരിക്കും നമ്മൾ 2500-നുണ്ട് 3500-നുണ്ട് പറയാം. ഇത് 6.25 ഹൈറ്റ്, 75 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. 2.75 നല്ല വീതിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി നമ്മുടെ പാർട്ടിക്കൽ ബോർഡിന്റെ നമ്മുടെ ഉറക്കുത്തി പൊടി വീഴാത്ത ടൈപ്പ് നല്ല ബോർഡിന്റെ ഐറ്റംസ് ആണ് നമ്മൾ വെറും 3990-ന് കൊടുക്കണം കേട്ടോ. അപ്പൊ കിടില ഓഫർ. അതേപോലെ ഡൈനിങ് ടേബിൾ 6990 ഗ്ലാസ് അടക്കം. നമ്മുടെ വീഡിയോക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ പ്രൈസിൽ വെറും 5990. പെബിൾസ് ഒക്കെ ഇടാൻ പറ്റിയ അക്വേഷ്യം മോഡൽ ഡൈനിങ് ടേബിള്, 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ കേട്ടോ. ചെയർ സെപ്പറേറ്റ് വരും. ചെയറിന്റെ വിലകളൊക്കെ നമുക്ക് കാണിക്കാം. ഇനി വരാൻ പടക്കുന്നുള്ള ഓഫറുകളുടെ പെരുമഴയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് നിലമ്പൂർ തേക്കിന്റെ 5 പേർക്ക് ഇരിക്കാവുന്ന പ്രീമിയം കോർണർ HR ക്ലോത്തിന്റെ അതിന്റെ 29,900-ന് വാങ്ങുമ്പോൾ 6,900 വില വരുന്ന ടീപ്പോയ് ഫ്രീ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇഷ്ടംപോലെ ഐറ്റംസുകൾ നമുക്കുണ്ട്. അതേപോലെ സെറ്റി സിംഗിള് 2 പീസ്, അതേപോലെ 3 സീറ്റ്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് തേക്കിന്റെ ഐറ്റംസ് ആണ്. മാർക്കറ്റിൽ 29,000 രൂപ വില വരുന്നതാണ്. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ ഫോളോ ചെയ്ത് കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ 3-4 ആഴ്ച കൊണ്ട് കിട്ടും. നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് ശരിക്കും ഇത് ഓഫർ ഇട്ടിരിക്കുന്ന പ്രൈസ് 16,990 കേട്ടോ. നമ്മളെ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മളിത് 14,990-ന് നമ്മൾ നിലമ്പൂർ തേക്കിന്റെ 5 പേർക്ക് ഇരിക്കാവുന്ന സോഫ നമ്മൾ കൊടുക്കും കേട്ടോ. അത് HR ക്ലോത്തിന്റെയാണ് കൊടുക്കുന്നത്. അതുപോലെ ഡിപ്പോന്റെ പ്രീമിയം ഐറ്റംസ് ഉണ്ട്. വീതി കൂടിയ റീപ്പർ ടൈപ്പ് ഡിപ്പോന്റെ ഇത് കണ്ടോ, സ്റ്റോറേജ് ഒക്കെ ഉള്ളതാണ്. ഇത് നമുക്ക് പ്രൈസിങ് സ്പെഷ്യൽ പ്രൈസ് വരുന്നത് നമുക്ക് അടിപൊളി പ്രൈസ് വരും. ഇതൊക്കെ പ്രീമിയം സെഗ്മെന്റ് ആണ് കേട്ടോ. നമ്മൾ 49,990 വരുന്ന ക്വാളിറ്റിയാണ്. നമുക്ക് ഇതിന്റെ കൂടെ 9,900 വില വരുന്ന ഒരു കാളവണ്ടി ഡിപ്പോന്റെ തന്നെ അത് ഫ്രീ വരുന്നുണ്ട് 49,900-ന്റെ കൂടെ. അതേപോലെ 39,900-ന് പ്രീമിയം ഐറ്റംസ് ഉണ്ട്. അത് നല്ല ഉരുട്ടിയ മോഡല് ഡിപ്പോ തേക്കിന്റെ വരണാണ്. അതിന്റെ കൂടെ നാടൻ തേക്കിന്റെ ഒരു ടീപ്പോയ് നമുക്ക് അതിന്റെ കൂടെ ഫ്രീ ഉണ്ട്. അങ്ങനെ എല്ലാം വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ആനക്കൊമ്പിന്റെ സെറ്റ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആനക്കൊമ്പിന്റെ സെറ്റൊക്കെ 39,990 നമുക്ക് വരുന്നത്. അതേപോലെ കണ്ണാടി കണ്ടോ 8,990, ഇത് 5,990 തുണി ഇടുന്നത്. അതേപോലെ ഒരുപാട് 3111 സെറ്റ് 29,990. അതേപോലെ ചാറിപ്പൊടി ഉണ്ട് ഡിപ്പോന്റെ 49,990-ന്റെ.
അലമാറകളുണ്ട് യുവിയുടെ ഒക്കെ പ്രീമിയം മോഡൽ അലമാറകളൊക്കെ നമുക്ക് 14,990-നൊക്കെ 3 ഡോറ് കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. ഇതിൽ കുറെ ആളുകൾ പറയും നമ്മുടെ ഷോപ്പിലേക്ക് വില വിളിച്ച് ചോദിക്കുമ്പോൾ എന്താണ് വീഡിയോ കാണാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷോറൂമിൽ വിൽക്കുന്ന പ്രൈസല്ല നമ്മുടെ ഫോളോവേഴ്സിക്ക് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റാഫുകൾ ചിലപ്പോൾ പുതിയതായിരിക്കും, അവർ ഇവിടുത്തെ നോർമൽ പ്രൈസ് പറയുമ്പോൾ ഇതല്ല കണ്ടത് പറയും. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആളുകൾ നമ്മളെ പറയില്ലേ, വെറുതെ ഒരു രസത്തിന് ചോദിക്കാൻ പറയില്ല, അങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും വീഡിയോ കണ്ട് ആ വില തന്നെ ഉറപ്പിക്കാലോ, അതിന് വേണ്ടിയിട്ടാണ് കാണാൻ പറയുന്നത്. പുതിയ വീഡിയോസ് കാണാം, അതിൽ പറയേണ്ട എല്ലാ കണ്ടീഷനും. നമുക്ക് ഡെലിവറി ചാർജ് സെപ്പറേറ്റ് വരും. ഹോൾസെയിൽ ഷോപ്പാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വരുന്നത്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. ഈ ഇത്രയും ഡയലോഗ് നമ്മൾ ഈ രണ്ട് ഷോപ്പിലും രണ്ട് ഷോപ്പേ ഉള്ളൂ പറഞ്ഞാൽ പിന്നെ ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് കൊല്ലത്തുണ്ടോ, കോട്ടയുണ്ടോ, പത്തനംതിട്ട ഉണ്ടോ, കർണാടകയിലുണ്ടോ, അവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? ഈ നിലമ്പൂരിൽ നിന്ന് പേര് കേട്ട നമ്മുടെ ഷോപ്പല്ല, നിലമ്പൂരിൽ നിന്ന് പേര് കേൾക്കുന്ന എല്ലാം നമ്മുടെ ഷോപ്പല്ല. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് നമുക്ക് ഷൊർണൂരും വ്യക്തമായി എടുത്തെടുത്ത് പറയാണ്, നമുക്ക് ഷൊർണൂരും ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി മാത്രമേ, ഈ രണ്ട് ഷോപ്പ് മാത്രമേ നമ്മുടെ ഉള്ളൂ. നമ്മളെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ നിലമ്പൂർ നമ്മൾ ചെയ്തെടുത്ത് വരുന്നു, ഇവിടെ നിന്ന് ചെയ്യുന്നു. നമ്മൾ ഇവിടെയാണ് ഹോൾസെയിൽ ആയാലും റീറ്റെയിൽ ആയാലും നമ്മുടെ ഷൊർണൂർ ഷോപ്പിലും നമ്മുടെ വെട്ടിക്കാട്ടിരി ചെറുതുരുത്തി ഷോപ്പിലും മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കിയുള്ള ഷോറൂമുകളിൽ നമ്മുടെ ഓഫറായി ചെല്ലുമ്പോൾ ചിലപ്പോൾ കച്ചവടം കിട്ടട്ടെ വെച്ചിട്ട് ആണോ ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ മുണ്ടിയില്ലെങ്കിൽ നമ്മുടെ തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തുള്ള ആളുകൾ വിളിച്ച് ചോദിക്കലുണ്ട്, നിങ്ങളുടെ വിചാരിച്ചെടുത്തു, നിങ്ങളുടെ ആണോ? ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ ഒക്കെ ഈ പേര് സാമ്യമുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. അതൊന്നും നമ്മുടെ എല്ലാ പേര് കണ്ട് തെറ്റിദ്ധരിക്കരുത്. നമുക്ക് ഷൊർണൂരും അതേപോലെ ചെറുതുരുത്തി വെട്ടിക്കാട്ട് രണ്ട് ഷോപ്പ് 4.5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഇവിടെ രണ്ട് ഷോപ്പിലും വന്നാൽ നമ്മളെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ അന്വേഷിച്ച് നമ്മളെ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ എടുത്തെടുക്കുക. വേറെയുള്ള ഷോപ്പുകളോ വേറെയുള്ള സ്ഥലങ്ങളിലോ പോയിട്ട് നമ്മുടെ തെറ്റിദ്ധരിക്കരുത്. പിന്നെ പ്രത്യേകം പറയാനുള്ള ഇത്രയും കിടിലൻ ഓഫറാണ് നമ്മുടെ അടുത്തുള്ള. ഈ ഓഫറുകൾ നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ എടുത്തു കൊണ്ടുപോയിട്ട് വിൽക്കുന്നവരുണ്ട്. അവിടെ പോയി കാണിച്ചിട്ട്, കാരണം അവർക്കൊരു മാർജിൻ ഇല്ലാതെ കൊടുക്കാൻ പറ്റില്ല, ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ട്രാവലിംഗ് ചാർജും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഈ പ്രൈസിന് കിട്ടിക്കോളുന്നില്ല. ഇനി വേറൊരാൾ ഇതേപോലെ ഒരു ഓഫർ, വേറെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ട് നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചാൽ നമുക്ക് തരാൻ പറ്റുന്നതാണ് തരാൻ പറ്റും. എല്ലാ ഓഫറും എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഓഫർ കണ്ട സ്ഥലത്ത് തന്നെ പരമാവധി വരാൻ നോക്കുക. നല്ല കിടിലൻ ഐറ്റംസ് നമുക്ക് സ്വന്തമാക്കാം. ഓണം കഴിഞ്ഞാൽ നമ്മുടെ ഓഫർ തീരുന്നില്ല. 365 ദിവസം ഇവിടെ ഓഫർ ഉണ്ട്. ഞാൻ ഈ ഫീൽഡിൽ 17 വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യുന്നവരുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്തവരാണ്. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിന് നമ്മൾ ഒരിക്കലും നല്ല പ്രൊഡക്റ്റ് അല്ലാതെ നമ്മൾ കൊടുക്കില്ല. നമുക്ക് അതിൽ എക്സ്പീരിയൻസ് ഉള്ള ഐറ്റംസ് കൊടുക്കണം. അല്ലാതെ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്ത് നമ്മുടെ സാധാരണ പ്രൈസ് കൊടുത്തിട്ട് ബ്ലോഗർമാരൊക്കെ ഇറക്കി ചെയ്യുമ്പോൾ അവരാ ഒരു വീഡിയോ ചെയ്തിട്ട് അടുത്ത തേടി പോകും.
നമ്മൾ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ഷോപ്പിന് നമ്മുടെ പ്രൊഡക്റ്റും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിവ്യൂ ആണ് നമ്മൾ കാണിക്കുന്നത്. ജെനുവിനിറ്റി അത് ഉറപ്പാണ്. അല്ലാതെ വെറുതെ നമ്മൾ ബ്ലോഗേഴ്സിനെ വിളിച്ചിട്ട് അവർക്ക് ലക്ഷങ്ങൾ കൊടുത്ത് ചെയ്യിപ്പിച്ചിട്ട് ആ പൈസ നമ്മുടെ പാവങ്ങളായ ഫോളോവേഴ്സിന് മേടിക്കില്ല. ഒരു ബ്ലോഗറും നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് അവർ ചെയ്യില്ല. അവർ പേയ്മെന്റ് മേടിച്ചിട്ടാണ് ചെയ്യുക. നമുക്കിത് പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമ്മൾ ഡിസ്കൗണ്ട് നമ്മുടെ ഫോളോവേഴ്സ് നമ്മൾ കൊടുക്കാണ്. അതാണ് ഈ പ്രൈസ് കുറവിൽ കിട്ടുന്നത് കേട്ടോ. അല്ലാതെ വമ്പൻ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഒരുപാട് വ്യൂസ് ഉണ്ടാക്കി വെറുതെ 2000 3000 പറഞ്ഞ സാധനങ്ങളുടെ ആദ്യം വില ഇട്ടിട്ട് ഓടിച്ചാടി വന്ന് നമ്മൾക്ക് ഇവിടെ ആ പ്രൊഡക്റ്റ് കിട്ടാതിരിക്കില്ല. അതിന് എക്സാമ്പിളാണ് ഞാൻ ഫസ്റ്റ് ചെയർ പൊട്ടിച്ച് കാണിച്ച്. ഇങ്ങനെ ചെയറോ കാര്യങ്ങൾ പൊട്ടുന്ന വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ ഒന്ന് വൈറലാവട്ടെ, ആളുകൾക്ക് എത്തണം. അപ്പൊ നമ്മളെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആളുകൾക്ക് എത്തിക്കുക. നമ്മുടെ ഓഫർ എല്ലാവർക്കും എത്തട്ടെ. അപ്പൊ നമുക്ക് എത്ര ബൾക്ക് എത്രത്തോളം കൊടുക്കാൻ പറ്റും അത്രയും വില കുറച്ച് നമ്മുടെ ഫോളോവേഴ്സ് നമ്മൾ കൊടുക്കും. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ പരമാവധി വില കുറച്ച് ഇതേപോലത്തെ ഫർണിച്ചറിന്റെ ഉപകാരമായിട്ടുള്ള വീഡിയോസ്, അതേപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതാണ്. നമ്മളെ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.